Hi friends, cycle safari ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടെ തന്നെ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടവുമുണ്ട്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ മണീട് പഞ്ചായത്തിൽ ഏഴക്കര നാടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയാൽ അതിമനോഹരമാണ് ഇവിടെ അമ്പലവും വെള്ളച്ചാട്ടവും എല്ലാം ശാന്തസുന്ദരമായ സ്ഥലം. പാടത്തു നിന്ന് ഉത്ഭവിക്കുന്ന നീരുറവുകൾ അമ്പലത്തിന്റെ ഒരു വശത്തു നിന്നും കൈത്തോട് വഴി അമ്പലക്കുളത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് പാറക്കല്ലുകളിൽ തട്ടിത്തെറിച്ച് അതിമനോഹരമായ വെള്ളച്ചാട്ടമായിട്ട് മാറുന്നു. മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കും നമുക്കിവിടെ വന്നാൽ. പാറക്കല്ലുകളിൽ തട്ടിച്ചതൊരു വെള്ളച്ചാട്ടമായി മാറുകയും ആ വെള്ളം ഒഴുകിപ്പോകുന്നത് റബ്ബറും തോട്ടത്തിന് നടുക്കൂടി ആയതുകൂടി കൊണ്ട് അതിമനോഹരമാണ് പിന്നെ കാണാനായിട്ട്. ഫോട്ടോസും വീഡിയോസും എടുക്കാനെല്ലാം അനുയോജ്യമായ പ്രദേശമാണിവിടെ. ഇതിലും വഴി നടക്കുമ്പോൾ തെന്നി വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. പ്രകൃതിയാൽ മനോഹരമാണ്. ഇവിടേക്ക് വരുന്നവർ പിറവം മണീട് കോലഞ്ചേരി റൂട്ടിൽ മണീട് കഴിഞ്ഞ് 3 കിലോമീറ്റർ മാറി വലത്തോട്ട് തിരിഞ്ഞ് 900 മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്ത് നിന്ന് വരുന്നവർ തിരുവാണിയൂർ മണീട് കഴിഞ്ഞ് ഇവിടെ എത്തിച്ചേരാം.